ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ശ്രീമന്നാരായണീയം 90-ാം ദശകം വിഷ്ണു മഹത്വസ്ഥാപനം ശ്ലോകം 9.
യേ സ്വപ്രകൃത്യനുഗുണം ഗിരിശം ഭജന്തേ തേഷാം ഫലം ഹി ദൃഢയൈവ തദീയ ഭക്ത്യാ. വ്യാസോ ഹി തേന കൃതവാനധികാരി ഹേതോ സ്കാന്ദാദികേഷു തവ ഹാനിവചോർത്ഥവാദൈ. ഓം നമോ നാരായണായ.
സാരാംശം: പലരും തങ്ങളുടെ പ്രകൃതിക്കൊത്ത മാതിരി ശിവനെ ഭജിക്കുന്നു. ശിവനിൽ ഉറച്ച ഭക്തിയിലൂടെ മാത്രമേ അവർക്ക് ഫലം സിദ്ധിക്കയുള്ളൂ. അക്കാരണത്താൽ മാത്രമാണ് സ്കാന്ദാദി പുരാണങ്ങളിൽ വേദവ്യാസൻ പാത്രഭേദമനുസരിച്ച് അങ്ങയെ ചെറുതാക്കി പറഞ്ഞിട്ടുള്ളത്. വിഷ്ണു പോലും ശിവനെ നമിക്കുന്നു ഇത്യാദി വചനങ്ങൾ കേവലം ശിവപ്രശംസാരൂപമായ അർത്ഥവാദമാണെന്ന് താൽപ്പര്യം. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.